സംസ്ഥാനത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്ത് സി പി എം സ്പോൺസേഡ് ക്രിമിനലുകളുടെ ആസ്ഥാനമായി രണ്ട് സ്ഥലങ്ങൾ മാറിയിരിക്കുകയാണ്. ഒന്ന് യൂണിവേഴ്സിറ്റി കോളേജും രണ്ട് ശിശുക്ഷേമ സമിതി. യൂണിവേഴ്സിറ്റി കോളേജിൽ ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയുടെ ആ സ്വാധീനക്കുറവുള്ള കാലിൽ ഷൂട്ട കാലുകൊണ്ട് ചവിട്ടി പിടിച്ചുകൊണ്ടാണ് ആ കാല് വെട്ടിയെടുക്കുമെന്ന് ഇടിമുറിയിൽ വെച്ച് എസ് എഫ് ഐ നേതാക്കൾ ആക്രോശിച്ചത്. ക്രൂരമായ മർദ്ദനമാണ് ഈ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മൂക്കിൽ താഴെയുള്ള ഈ യൂണിവേഴ്സിറ്റി കോളേജിലെ ഇടിമുറിയിൽ പാവപ്പെട്ട സാധാരണക്കാരായ വിദ്യാർത്ഥികൾ നേരിടുന്നു. എസ് എഫ് ഐക്കാർക്ക് പോലും രക്ഷയില്ലാത്ത ക്രിമിനലുകളാണ് ആ കോളേജ് ഭരിക്കുന്നത്. ആ കോളേജിൻ്റെ അതോറിറ്റീസ്, പ്രിൻസിപ്പൽ അടക്കമുള്ള ആളുകൾ ഇത്തരം ക്രിമിനലുകളെ ഭയന്നാണ് അധ്യാപകരടക്കം അവിടെ പഠിപ്പിക്കുന്നത്. നടപടിയെടുക്കാൻ പോലും അവർക്ക് പേടിയാണ്. പോലീസ് ഇവർക്ക് കൂട്ടുനിൽക്കുകയാണ് ഈ ക്രിമിനലുകൾക്ക്. അവർ ഒളിവിലാണ് എന്ന് പറയുകയും അവരെല്ലാ ദിവസവും കോളേജിൽ വന്ന് പരാതി കൊടുത്തവരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ദയനീയമായ സ്ഥിതിയാണുള്ളത്. വളരെ പരിണതപ്രജ്ഞരായ ആളുകൾ ഇരുന്ന ശിശുക്ഷേമ സമിതിയിൽ ഇന്ന് അവിടെയും ക്രിമിനലുകളുടെ താവളമാണ്. പാർട്ടിക്കാരുടെ ബന്ധുക്കൾക്കും അടുപ്പക്കാർക്കും ജോലി കൊടുത്ത് കുഞ്ഞുങ്ങളോട് പോലും ക്രൂരത കാണിക്കുന്ന ഏറ്റവും ഒരു വൃത്തികെട്ട സ്ഥലമായി ശിശുക്ഷേമ സമിതി മാറിയിരിക്കുകയാണ്. അവിടെ കൊച്ചുങ്ങളെ കടത്തിയതിൻ്റെ പേരിൽ വിവാദം നേരിടുന്ന അതേ ആളുകൾ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. അവിടെ ആൺകുട്ടിയെയും പെൺകുട്ടിയെയും അങ്ങോട്ട് മാറ്റിയെന്ന ആരോപണമുള്ളവർ, കൊച്ചിനെ കടത്തി എന്ന് പറയുന്ന ആരോപണ വിധേയരായ ആളുകൾ, അവരെല്ലാവരും ചേർന്ന് ക്രിമിനലുകളുടെ താവളമാണ്. അപ്പോൾ പാർട്ടിക്കകത്ത് സ്വാധീനമുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളോട് പോലും, രണ്ടര വയസ്സുള്ള കുഞ്ഞിനോട് പോലും ക്രൂരത കാണിക്കാമെന്നുള്ള സ്ഥിതിയിൽ കേരളത്തിന് മുഴുവൻ അപമാനകരമായ സംഭവമാണ് ഈ രണ്ട് സംഭവങ്ങൾ. ഇത് മുഴുവൻ ഈ ജീർണത ബാധിച്ച പാർട്ടി ഏത് ക്രിമിനലിനും കുടപിടിച്ചു കൊടുക്കുന്ന ഒരു പാർട്ടിയായി, അധപ്പതിച്ച പാർട്ടിയായി മാറിയിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ രണ്ട് സംഭവങ്ങളിലും അടിയന്തരമായ നടപടികൾ സ്വീകരിക്കുകയും പോലീസ് കുറ്റക്കാർക്കെതിരായി ശക്തമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തില്ലേ എങ്കിൽ വലിയ സമരപരിപാടികളുമായി ഞങ്ങളുടെ തലസ്ഥാനത്ത് ഞങ്ങൾ മുന്നോട്ട് പോകും. ഒരു സംശയ കാര്യത്തിൽ വേണ്ട. ഇത് ഈ ഈ ശിശുക്ഷേമ സമിതി അടിയന്തരമായി അത് പിരിച്ചുവിടണം. ക്രിമിനലുകളുടെ താവളമാണ് ശിശുക്ഷേമ സമിതിയുടെ നേതൃത്വത്തിൽ ഇരിക്കുന്ന ആളുകൾ അവിടെ നടത്തുന്ന അപ്പോയിൻമെൻറ്റ്സ് മുഴുവൻ. എന്തൊരു എന്തൊരു അപമാനമാണ് ഈ സംസ്ഥാനത്തിന്. മറ്റൊരു കാര്യം എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ആരോടും ചർച്ചയില്ലാതെ ക്യാബിനറ്റ് കൂടി കുറേ തീരുമാനങ്ങൾ വന്നതിൻ്റെ ഒരു കൂട്ടത്തിൽ ഒരു തീരുമാനം വന്നിരിക്കുകയാണ്, സ്മാർട്ട് സിറ്റി അവസാനിപ്പിക്കാനുള്ള തീരുമാനം.
വളരെ വിചിത്രമായൊരു തീരുമാനമാണ്. ആരാണ് ഇതിന് ഉത്തരവാദി? ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ആലോചിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആരാണ് ഇത് ഇത് ഇതിൻ്റെ തകർച്ചയിൽ ആരാണ് ഉത്തരവാദി? കേരളത്തിൽ തൊണ്ണൂറായിരം പേർക്ക് ജോലി ലഭിക്കും എന്ന് ഉറപ്പുണ്ടായിരുന്ന ഒരു സംരംഭമാണ് അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ ഫെബ്രുവരി ഇരുപതാം തീയതി ഉമ്മൻചാണ്ടിയുടെ അവസാന ഭരണത്തിൻ്റെ അവസാന നാളുകളിൽ ഇതിൻ്റെ ഒന്നാം ഘട്ട ഉദ്ഘാടനം ചെയ്യപ്പെട്ടതാണ്. ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് I T ടവറാണ് അന്ന് ഉദ്ഘാടനം ചെയ്തത്. ആറര ലക്ഷം I T tower ഒന്നാം ഘട്ടത്തിൽ. പിന്നെ ഈ കഴിഞ്ഞ എട്ട് വർഷമായി അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു കോർഡിനേഷൻ ഉണ്ടായിരുന്നോ അവിടെ? ഒരു മോണിറ്ററിംഗ് ഉണ്ടായിരുന്നോ? ഓരോ മൈൽ സ്റ്റോൺ ഉണ്ട് ഓരോ ഘട്ടത്തിൽ അവിടെ തീരുമാനിച്ചിരുന്നത്. ഓരോ മൈൽ സ്റ്റോൺ അത് പിന്നിടാതിരിക്കുമ്പോൾ അത് എന്തുകൊണ്ടാണ് എന്ന് ഉത്തരവാദിത്തപ്പെട്ടവരാരാണ്? മുഖ്യമന്ത്രി അന്വേഷിച്ചു, വ്യവസായ മന്ത്രി അന്വേഷിച്ചു, ആരും അന്വേഷിച്ചില്ല. അവസാനം എട്ട് വർഷത്തിന് ശേഷം ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള തീരുമാനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഗവൺമെൻറ് എടുക്കുന്നത്? ദുരൂഹതകളുണ്ട് ഇതിൽ, ദുരൂഹതയുണ്ട്. കാരണം കോടിക്കണക്കിന് രൂപയുടെ ഭൂമിയുണ്ട് അവിടെ. ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ഏക്കർ ഭൂമിയാണ്. ആ ഭൂമി സ്വന്തക്കാർക്കും ഇഷ്ടക്കാർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢ നീക്കമാണ് ഇതിൻ്റെ പുറകിൽ. ഭൂമി കച്ചവടമാണ്, ഭൂമി കച്ചവടം. പദ്ധതി എന്തുകൊണ്ട് പരാജയപ്പെട്ടു എന്ന് കേരളത്തിലെ ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം ഗവൺമെന്റിനില്ലേ? ഒന്നാം ഘട്ട ഒന്നാം ഘട്ട ഉദ്ഘാടനം ചെയ്തല്ലേ രണ്ടായിരത്തി പതിനാറിൽ. ഈ എട്ട് വർഷത്തിനിടയിൽ സ്മാർട്ട് സിറ്റിക്ക് എന്താണ് സംഭവിച്ചത്? എവിടെയെങ്കിലും ഗവൺമെന്റ് ചർച്ച ചെയ്തിട്ടുണ്ടോ? ഏതെങ്കിലും സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഒരു മന്ത്രിസഭാ യോഗം കൂടി ഇതിൽ നിന്ന് പിന്മാറാനും ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുമുള്ള തീരുമാനം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് കേരളത്തിലെ മുഖ്യമന്ത്രി ജനങ്ങളോട് പറയണം. വലിയ ഈ ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്യപ്പെട്ടപ്പോൾ അത് ബഹിഷ്കരിച്ച ആളുകളാണ് ഇവർ. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപതിന് ആറര ലക്ഷം square feet I T tower ഉദ്ഘാടനം ചെയ്തപ്പോൾ ആ പരിപാടി ബഹിഷ്കരിച്ച ആളുകളാണ്. ഇപ്പോൾ എട്ട് വർഷം കഴിഞ്ഞപ്പോൾ അതിൽ നിന്ന് പിന്മാറുകയാണ്. ഇതിൻ്റെ പുറകിൽ ഗൂഢമായ നീക്കങ്ങളുണ്ട്, അഴിമതിയുണ്ട്. മനസ്സിലായല്ലോ? ഇതിൽ നിന്ന് പിന്മാറാനുള്ള കാരണം എന്താണെന്ന് കേരള സമൂഹത്തെ ബോധ്യപ്പെടുത്തേണ്ടതിൻ്റെ ഉത്തരവാദിത്വം ഇവർക്കുണ്ട് എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുപോലെ ഇവിടെ ഡീലിമിറ്റേഷൻ നടക്കുകയാണ്. ഡീലിമിറ്റേഷനുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ നിയമനം മുഴുവൻ സി പി എം സംഘടനയായ ഗസറ്റഡ് ഓഫീസേഴ്സിൻ്റെ അവരുടെ സംഘടനയും എൻ ജി ഒ യൂണിയനിലും പെട്ട ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ചു വച്ചിരിക്കുക. രാഷ്ട്രീയ അതിപ്രസരമാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ഡീലിമിറ്റേഷൻ പ്രോസസ്സ് നടക്കാൻ തെരഞ്ഞു പിടിച്ച് സി പി എം അനുകൂല സംഘടനകളിലെ ആളുകളെ മാത്രമാണ് സംസ്ഥാനത്തുടനീളം വച്ചിരിക്കുന്നത്. ഇത് ഡീലിമിറ്റേഷൻ നടപടികൾ അട്ടിമറിക്കാൻ വേണ്ടിയിട്ടുള്ളതാണോ എന്ന് ഞങ്ങൾ ഗൗരവമായി സംശയിക്കുന്നു. ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും നടന്നാൽ നിയമപരമായ മാർഗങ്ങൾ ഞങ്ങൾ തേടും.
സ്മാർട്ട് സിറ്റി എന്ത് തരം അഴിമതിയാണ്?
അഴിമതി എന്ന് പറഞ്ഞാൽ എന്തിന് എന്തുകൊണ്ടാണിത് പിന്മാറാൻ സർക്കാർ തീരുമാനിച്ചത്? ഒന്ന്
ഈ പെർഫോമൻസ് ഇല്ല, വാഗ്ദാനങ്ങൾ പാലിച്ചില്ല.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു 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 എന്ത് മോണിറ്ററിംഗ് ആണ് സർക്കാർ നടത്തിയിരിക്കുന്നത്? ആരാണ് പെർഫോം ചെയ്യാത്തത്? ടീകോമാണ് പെർഫോം ചെയ്യാത്തതെങ്കിൽ എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അവരുടെ നിന്നല്ലേ പിഴ ഈടാക്കേണ്ടത്? എഗ്രിമെൻ്റ് ഉള്ളതല്ലേ? എഗ്രിമെൻ്റ് ഉണ്ടല്ലേ? എഗ്രിമെൻറ്റ് രണ്ടായിരത്തി അഞ്ച് മുതലുണ്ട്, രണ്ടായിരത്തി പതിനൊന്നിലുണ്ട് എഗ്രിമെൻറ്റ്. അപ്പോൾ പെർഫോമൻസ് ഇല്ല. നോൺ പെർഫോമൻസ് ആണെങ്കിൽ ആരുടെ ഭാഗത്തു നിന്നാണ് നോൺ പെർഫോമൻസ്?
പക്ഷെ അങ്ങനെയാണെങ്കിൽ ഈ ഇതിന്റെ കരാർ പ്രകാരം, ലീസിന്റെ കാലത്തെ കരാർ പ്രകാരം പത്ത് വർഷം കൊണ്ട് തൊണ്ണൂറായിരം ജോബാണ് ആ, പറഞ്ഞിരുന്നത്. ഈ ഇപ്പോൾ ഇരുപത്തി അഞ്ച് അഞ്ചിലേക്ക് കടക്കുന്നു. ഇതിനിടയിൽ വീണ്ടും ഉമ്മൻചാണ്ടി സർക്കാർ വന്നു, പിന്നെ പിണറായി സർക്കാർ വന്നു. അങ്ങനെ ഈ ഈ പറഞ്ഞ എല്ലാ സർക്കാരുകൾക്കും ബാധ്യതയില്ലേ?
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്. ഉമ്മൻചാണ്ടിയുടെ സർക്കാരിൻ്റെ കാലത്ത് ആ അഞ്ചു കൊല്ലം കൊണ്ട് ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് ഒന്നാമത്തെ ടവർ പൂർത്തിയാക്കിയത് ഉദ്ഘാടനം ചെയ്തു. അത് വലിയ സ്റ്റെപ്പല്ലേ? ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ എത്ര പേർക്ക് ജോലി കൊടുക്കാനുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് റെഡിയായത്? വലിയൊരു ഘട്ടമല്ലേ അത്. പിന്നെ അവിടെ ഉഴപ്പില്ലല്ലോ, അവിടെ ഒരു നോൺ പെർഫോമൻസ് ഇല്ലല്ലോ. ഇത് ചെയ്യുമല്ലോ ചെയ്തത്. ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് കെട്ടിടം പൂർത്തിയാക്കിയെന്ന് പറഞ്ഞാൽ എത്രയാ? വലിയൊരു ഘട്ടമല്ലേ പിന്നിട്ടത്. അപ്പോൾ അവിടെ മുഴുവൻ ഈ കമ്പനികളെ കൊണ്ടുവന്ന് ഈ ജോലി സാധ്യതകൾ ഉണ്ടാക്കുകയല്ലേ വേണ്ടത്? എട്ട് വർഷമായിട്ടൊന്നും ചെയ്തില്ല.
പക്ഷെ
എൻ്റെ ചോദ്യം പ്രധാനപ്പെട്ട ചോദ്യമാണ്. ആ പെർഫോം ചെയ്യാത്തതിൻ്റെ പേരിലാണ് ഈ ഇത് അവസാനിപ്പിക്കാൻ പോകുന്നതെങ്കിൽ ആര് പെർഫോം ചെയ്യാത്തതിൻ്റെ പേരിലാണ്?
പക്ഷെ അന്ന് വന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം സി പി എം തന്നെ ഉന്നയിച്ചത്, അതായത് ടീകോമിന് ഈ I T മേഖലയുമായി ഒരു ബന്ധവുമില്ല, അവർ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് മാത്രം ചെയ്യുന്നവരാണെന്നാണ് അന്നൊരു ആരോപണം വന്നത്. ഇന്ന് രാവിലെ പി രാജീവ് മുംബൈയിൽ ഏഷ്യ ന്യൂസിനോട് സംസാരിക്കുമ്പോൾ ആ, പി രാജീവ്
ഈ രണ്ടായിരത്തി പതിനൊന്നില് എഗ്രിമെന്റ് വെച്ചത് അച്യുതാനന്ദൻ്റെ കാലത്തല്ലേ? എന്തായി പറയുന്നത്? രണ്ടായിരത്തി പതിനൊന്നിലല്ലേ എഗ്രിമെന്റ്? രണ്ടായിരത്തി പതിനൊന്നിലാണ് എഗ്രിമെന്റ്.
മൂന്നിലൊന്ന് പുതുക്കുക, മൂന്നിലൊന്ന് പുതുക്കുക.
ഏ ആ രണ്ടായിരത്തി പതിനൊന്നിലെ എഗ്രിമെന്റ്.
ഈ സർക്കാർ കൊണ്ടുവന്ന പദ്ധതിയെ തടസ്സം നിൽക്കാതെ പദ്ധതിയായിട്ട് മുന്നോട്ട് പോവുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്തത്.
ആ അല്ല എന്നിട്ട് അല്ല എന്നിട്ട് പതി അങ്ങ അല്ല
പക്ഷെ ആ ഒരു കമ്പനി പാലിക്കേണ്ട എഗ്രിമെന്റ് പ്രകാരം ആ പണി നൽകുന്നില്ല. അതുകൊണ്ട് സംസ്ഥാനത്ത് ഒരു തരത്തിലും പ്രയോജനം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ ഒരു പദ്ധതിയുമായിട്ട് സർക്കാർ മുന്നോട്ട് പോകണമെന്നാണോ? കോടിക്കണക്കിന് കമ്പനി ഇങ്ങനെ അന്യാധീനപ്പെട്ട ഒരു കമ്പനിയുടെ കയ്യിൽ പോകണമെന്നാണോ?
അല്ല ചോദ്യം വളരെ ക്ലിയറാണ്, ചോദ്യം വളരെ ക്ലിയറാണ്. അങ്ങനെ നോൺ പെർഫോമൻസ് നടത്തി ഒരു പണിയും ചെയ്യാത്ത കമ്പനിക്ക് എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കണം? എന്തിനാണ് നഷ്ടപരിഹാരം കൊടുക്കണം?
അത്
അല്ല, പതിനൊന്നാ പതിനൊന്നിലെ എഗ്രിമെന്റ് വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പറയുക ആ കമ്പനിയെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ലെന്ന്. ഇവർ തന്നെയല്ലേ എഗ്രിമെന്റ് വെച്ച് രണ്ടായിരത്തി പതിനൊന്നിലെ എഗ്രിമെന്റ് വെച്ചിട്ട് പതിമൂന്ന് കൊല്ലം കഴിഞ്ഞിട്ട് പറയുക അവരൊരു കാര്യവും ചെയ്യൂലെന്ന്. അവർ തന്നെ പറയുക, ഇവരുടെ സർക്കാർ തന്നെയല്ലേ, ഇവരുടെ സർക്കാർ തന്നെയല്ലേ ചെയ്ത്, അത് തുടരുമല്ലേ ചെയ്ത്. എന്നിട്ട് ഒന്നും ചെയ്തില്ല. എട്ട് കൊല്ലമായിട്ട് ഇതിനെക്കുറിച്ച് ആരും ഒന്നും മിണ്ടിയില്ലല്ലോ. എത്ര എത്ര മോണിറ്ററിങ് കമ്മിറ്റികൾ കൂടിയിട്ടുണ്ട്, ഏത് തരത്തിലെല്ലാം ഗവൺമെൻറ് ഇതിനെ മോണിറ്റർ ചെയ്തിട്ടുണ്ട്, അവർക്ക് താക്കീത് കൊടുത്തിട്ടുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഓരോ മൈൽ സ്റ്റോൺ, ഓരോ ഫേസിലും ഇത്രമാത്രം ആളുകൾക്ക് തൊഴിൽ കൊടുക്കണം എന്നുള്ള എഗ്രിമെൻ്റ് ഉണ്ട്. ആ ഓരോ മൈൽ സ്റ്റോൺ പിന്നിടുമ്പോഴും എന്താണ് നടക്കാതെ പോയത്, എന്താണ് നടന്നത് എന്നുള്ള റിവ്യൂ ചെയ്തിട്ടുണ്ടോ? ഗവൺമെൻറ്റിന് ഷെയറില്ലേ? പതിനാറ് ശതമാനം ഷെയറില്ലേ സ്റ്റേറ്റ് ഗവൺമെൻറ്റിന്?
ഈ
സ്റ്റേക്കില്ലേ ഗവൺമെൻറ്റിന്? സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിന് സ്റ്റേക്ക് ഉണ്ടല്ലോ ഭൂമി അടക്കമുള്ള കാര്യങ്ങൾ.
ആ ഭൂമി അങ്ങനെ മറച്ച് വിൽക്കാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ അവിടെ?
അല്ല, ഇതിപ്പോൾ അവസാനിപ്പിക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചർച്ചയുടെ അടിസ്ഥാനത്തിലാണ് ഇത്രയും പ്രധാനപ്പെട്ട ഒരു പ്രോജക്റ്റ് ക്ലോസ് ചെയ്യണതിനെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, എന്തെല്ലാമാണ് കാരണങ്ങൾ പൊതുസമൂഹത്തോട് പറയണ്ടേ? ആരും അറിയാതെ മന്ത്രിസഭയിൽ പോയി പാസ്സാക്കിയിട്ട് ഒരു ഇരുപത്തഞ്ച് തീരുമാനം പുറത്തു വരുന്നതിൻ്റെ കൂട്ടത്തിൽ വിടേണ്ട ഒരു സംഭവമാണ് ആണോ? ഒരു ചർച്ച വേണ്ടേ പൊതുസമൂഹത്തിൽ? എന്തുകൊണ്ട് ഇത് അവസാനിപ്പിക്കുന്നു, ആരാണ് പെർഫോം ചെയ്യാറുള്ളത്? എന്നിട്ട് അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകണമെന്ന് എഴുതിയേക്കണം. ഏത് ഏത് നിലയിൽ ഒന്നും ചെയ്യാത്ത ഒരു ബന്ധം I T ആയിട്ടില്ലാത്ത ഒരു കമ്പനിക്ക് എന്തിൻ്റെ പേരിലാണ് നഷ്ടപരിഹാരം കൊടുക്കണം? ഞാൻ ടീകോം കമ്പനിക്ക് വേണ്ടിയിട്ടല്ല വാദിക്കുന്നത്. ഈ ഒന്നും ചെയ്യാത്ത ടീകോം കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ പോകുന്ന ഗവൺമെൻറ്റിൻ്റെ നടപടിക്കെതിരായിട്ടാണ്.
ഈ വെറുതെ നഷ്ടപരിഹാരം കൊടുക്കില്ല, ഒരു ഇൻഡിപെൻഡന്റ് ഇവാലുവേറ്ററെ നിയോഗിച്ച ശേഷം മാത്രമേ അതിലേക്ക് കാര്യങ്ങൾ പോകൂ എന്നാണ്. അപ്പോൾ ഈ ചീഫ് സെക്രട്ടറി കൊടുത്ത ശുപാർശയിലടക്കം അത്തരത്തിലുള്ള കാര്യമാണ് പറഞ്ഞേക്കുന്നത്.
അല്ലല്ല, അത് അങ്ങനെ തീരുമാനിക്കാൻ പറ്റില്ല. വിശദമായ ചർച്ചകൾ വേണം അതിൻ്റെ പുറത്ത്. എന്തുകൊണ്ടാണ് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ പോകുന്നതെന്ന് കാര്യങ്ങൾ പറയണം. എവിടെയാണ് പരാജയപ്പെട്ടത്, ആരാണ് പരാജയപ്പെട്ടതെന്ന് വ്യക്തമാക്കണം. പിന്നെ ഗവൺമെൻറ് എന്ത് നടപടി ഓരോ ഘട്ടത്തിലും സ്വീകരിച്ചു. എട്ട് കൊല്ലം കഴിയുമ്പോൾ ഒരു തീരുമാനം എടുക്കേണ്ടതല്ലല്ലോ. എട്ട് കൊല്ലമില്ലേ ഗവൺമെൻറ് ഭരിക്കുന്നു, എട്ടര കൊല്ലമായി.
മന്ത്രി പറയുന്നത് നേരത്തെ തന്നെ ടീകോം തങ്ങൾക്ക് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് സർക്കാർ ഒരു കത്ത് നൽകി. ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ സർക്കാർ ആലോചിച്ചു. അങ്ങനെ രണ്ടു കൂട്ടരും ബിലാറ്ററലായിട്ട് തീരുമാനിച്ചെന്നാ പറയുന്നത്.
അങ്ങനെ അവസാനിപ്പിക്കാൻ പറ്റില്ലല്ലോ. എന്നിട്ട് പിന്നെ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുന്നതിനെ കുറിച്ച് എന്തിനാ ആലോചിക്കണേ?
അത് അവർ
അതല്ലേ ആലോചിക്കേണ്ടത്. അവർ തന്നെ വോളണ്ടറി ആയിട്ട് ഞങ്ങൾക്കിത് അവസാനിപ്പിക്കണം, ഞങ്ങളെ കൊണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അവരിങ്ങോട്ട് ലെറ്റർ തന്നു. എന്നിട്ട് അവർക്ക് എന്തിനാ നഷ്ടപരിഹാരം കൊടുക്കണേ? അതല്ലേ ചോദ്യം. അത് ക്ലിയർ ചെയ്യണം. അല്ല, നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങൾ എനിക്കും അറിയാം. പൊതുസമൂഹത്തോടോ മാധ്യമങ്ങളോടോ ഒന്നും ഇതിൻ്റെ വിശദാംശങ്ങൾ പറഞ്ഞിട്ടില്ല. കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേക്കുള്ള പ്രോജക്റ്റാണ്, കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേക്കുള്ള പ്രോജക്റ്റാണ്. അങ്ങനെ വെറുതെ അങ്ങ് ഒരു മന്ത്രിസഭാ യോഗത്തിൽ തീരുമാനമെടുത്തവർക്ക് നഷ്ടപരിഹാരം കൊടുത്ത് ഈ ഭൂമി വല്ല ഇഷ്ടക്കാർക്കും കൊടുക്കാൻ അത് നടക്കില്ല കേരളത്തിൽ.
പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തുന്നുണ്ടോ?
ആ വരട്ടെ, ഇത് ഇതിൽ നിന്ന് പിന്മാറാനുള്ള തീരുമാനങ്ങൾ വിശദാംശങ്ങൾ പുറത്തു വരട്ടെ. വളരെ ഗൗരവമുള്ള കാര്യമല്ലേ? കോടിക്കണക്കിന് രൂപയുടെ സ്റ്റേക്കുള്ള മാറ്ററാണ്.
ആ, കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്തെ മെറിറ്റ് സീറ്റിൽ ലഭിക്കേണ്ട നഴ്സിംഗ് സീറ്റുകൾ മുപ്പത്തേഴെണ്ണം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതേക്കുറിച്ച് പരിശോധിച്ചിരുന്നോ?
വലിയ അട്ടിമറിയാണ് നഴ്സിംഗ് സീറ്റുകളിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് കള്ളക്കച്ചവടമാണ് നടന്നിരിക്കുന്നത്. സർക്കാരിന് കിട്ടേണ്ട മെറിറ്റിൽ കിട്ടേണ്ട മുപ്പത്തിയേഴ് നഴ്സിംഗ് സീറ്റുകളാണ് അത് മാനേജ്മെൻറ്റ് അഡ്മിഷൻ നടത്തിയിരിക്കുന്നത്. ഈ രണ്ട് മാനേജ്മെൻറ്റായിട്ട് സി പി എമ്മിന് ബന്ധമുണ്ട്. ബാളകം മേഴ്സി നഴ്സിംഗ് കോളേജ്, അതുപോലെ Vadasserikkara C Ayyappa college. Vadasserikkara C Ayyappa കോളേജിൽ ഇരുപത്തിരണ്ട് സീറ്റും, അങ്ങനെ മുപ്പത്തിയേഴ് സീറ്റാണ് സർക്കാരിന് കിട്ടേണ്ട, മെറിറ്റിൽ കിട്ടേണ്ട, കുട്ടികൾക്ക് കിട്ടേണ്ട സീറ്റ് മാനേജ്മെൻറ്റ് കോട്ടയിൽ മാനേജ്മെൻറ്റ് അഡ്മിഷൻ നടത്തിയിരിക്കുകയാണ്. മുപ്പത്തിയേഴ് സീറ്റ്. ഞാൻ ഇതിനു മുമ്പൊരു കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരുന്നു, ഈ പ്രവേശനത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഈ രണ്ട് കോളേജുകളിലാണ് ചെയ്തിരിക്കുന്നത്. ബാക്കി ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തിന് എന്ത് എന്തിനാണ് ഇവരാരെ സ്വാധീനിച്ചിട്ടാണ് ഈ രണ്ട് കോളേജും ഈ സീറ്റുകൾ എവിടെയെങ്കിലും നടക്കുമോ? ഇത് സർക്കാരിന് കിട്ടേണ്ട മെറിറ്റ് സീറ്റുകൾ എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു? മുപ്പത്തിയേഴ് കുട്ടികൾക്കാണ്, സാധാരണക്കാരായ കുട്ടികൾക്കാണ് മെറിറ്റിൽ അഡ്മിഷൻ കിട്ടേണ്ടത്. മുപ്പത്തേഴ് സീറ്റ്. എന്തൊക്കെയാണ് ഈ മാനേജ്മെൻറ്റ് സി പി എമ്മിന് വേണ്ടി പകരം ചെയ്തു കൊടുത്തത്? നിങ്ങൾ കൂടി അന്വേഷിക്കും.
മുൻപ് ഈ സി I F എക്കെതിരെ സി പി എമ്മിനെ സ്പോൺസർ ചെയ്ത് പത്തനംതിട്ടയിൽ ഒരു പരിപാടി സ്പോൺസർ ചെയ്തെന്നൊരു ആരോപണം ഉണ്ടായിരുന്നു.
ആ പ്രവാസി സംഗമം അല്ലേ?
ആ.
പ്രവാസി സംഗമത്തിലെ ഗാനമേള എത്രയാണ്? ഇരുപത് ലക്ഷം രൂപ. നന്ദിയുണ്ട്. കാര്യം ഇങ്ങോട്ട് ചെയ്താൽ അങ്ങോട്ട് തിരിച്ച് നന്ദിയുണ്ട്.
ഈ സിൽവർ ലൈൻ വീണ്ടും ആ, ചർച്ചകൾ നടക്കുന്നതിനോട് പ്രധാനപ്പെട്ട ചർച്ചയിൽ കൊച്ചിയിൽ പൂർത്തിയായി. സിൽവർ ലൈനുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സർക്കാരിന്റെ തീരുമാനം. എങ്ങനെയാണ്
ഞങ്ങൾ നേരത്തെ തന്നെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിൻ്റെ അനുമതി വാങ്ങിച്ചു കൊണ്ടുവന്നാലും കേരളത്തിൽ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ സമ്മതിക്കില്ല.
ഡി പി ആറിൽ മാറ്റം വരുത്തി?
അല്ല, അതെന്താണെന്ന് പറയട്ടെ. ഈ ആസ് സച്ച്, അതായത് മുന്നൂറ് കിലോമീറ്റർ ദൂരം മുപ്പതടി എംബാങ്ക്മെൻറ്റ് ഉയർത്തി ഇരുന്നൂറ് കിലോമീറ്റർ ദൂരം രണ്ട് സൈഡിലും പാളത്തിൻ്റെ രണ്ട് സൈഡിലും പത്തടി ഉയരത്തിലുള്ള മതിൽ കെട്ടി കേരളത്തെ തകർക്കാൻ, പാരിസ്ഥിതികമായി തകർക്കാൻ, സാമ്പത്തികമായി തകർക്കാൻ അനുവദിക്കുന്ന പ്രശ്നമില്ല. കേന്ദ്രത്തിൻ്റെ അനുമതി കൂടി മേടിച്ചുകൊണ്ട് വന്നു, സമ്മതിക്കില്ല. അത് വ്യക്തമാക്കിയില്ല നേരത്തെ.
ഈ പി ആർ ഏജൻസി വിവാദത്തെക്കുറിച്ച്
സ്റ്റാൻഡേർഡ് ഗേജ് മാറ്റി ബ്രോഡ് ഗേജിലേക്ക്.
ഏ
പി ആർ ഏജൻസി വിവാദത്തെക്കുറിച്ച് ഒരു വിവരാവകാശം മുഖ്യമന്ത്രിയുടെ ഓഫീസിന് നൽകിയിരുന്നു. ഇതിൽ പി ആർ ഏജൻസി നിയമിച്ചിട്ടില്ല എന്നുള്ള ഒറ്റ ഒരു വരി മറുപടി നൽകുകയും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം വിവരാവകാശ നിയമത്തിന്റെ പരിധിക്ക് പുറത്താണ് എന്നുള്ളൊരു മറുപടിയാണ് നൽകിയിരിക്കുന്നത്.
അപ്പോൾ പിന്നെ മുഖ്യമന്ത്രി ഡൽഹിയിലെ ഹിന്ദുവിൻ്റെ ഇൻ്റർവ്യൂ ആണോ അല്ലേ? മുഖ്യമന്ത്രി കൊടുക്കാത്ത കാര്യം ആരാണ് പിന്നെ എഴുതി മുഖ്യമന്ത്രിയുടെ പേരിൽ കൊടുത്തത്? ഞങ്ങൾ നിയമസഭയിൽ ചോദിച്ചതുപോലെ അവർക്കെതിരായി കേസ് കൊടുക്കാൻ മുഖ്യമന്ത്രിക്ക് ധൈര്യമുണ്ടോ? ഞാൻ പറഞ്ഞല്ലോ, ഇത് എഴുതി കൊടുത്ത ആളെ ഒന്ന് ഫോണിൽ വിളിച്ച് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരം പോലും നടത്തിയില്ല മുഖ്യമന്ത്രി. നടത്തിയോ? നടത്തിയില്ല. വിളിച്ചിട്ടില്ല എന്ന് പറയാം മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി ഇപ്പം ഞാൻ പത്രസമ്മേളനം നടത്തുന്നു, ഞാൻ പറയാത്ത ഒരു കാര്യം ആരെങ്കിലും നിങ്ങൾക്ക് എഴുതി തന്നാൽ ഞാൻ അവർക്കെതിരെ കേസ് കൊടുക്കില്ലേ? മുഖ്യമന്ത്രി പറയുന്നു ഞാൻ പറഞ്ഞ കാര്യമല്ല വന്നത്. ഹിന്ദു പത്രം പറയുന്നു മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇൻ്റർവ്യൂ ബുക്ക് ചെയ്ത പി ആർ ഏജൻസിയാണ് ഇത് എഴുതി തന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ കൊടുത്തത്. ആ പി ആർ ഏജൻസിയുടെ ചുമതലയിൽപ്പെട്ട രണ്ടു പേർ മുഖ്യമന്ത്രി ഹിന്ദു പത്രത്തിൻ്റെ റിപ്പോർട്ടറുമായി ഇൻ്റർവ്യൂ നടത്തുമ്പോൾ മുഖ്യമന്ത്രിയുടെ അരികിലുണ്ടായിരുന്നു. എന്നിട്ട് പി ആർ ഏജൻസി ഇല്ല എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി കൊടുത്തതിൻ്റെ പേരിൽ അവർക്കെതിരായി കേസെടുക്കാൻ ധൈര്യമുണ്ടോ? കേസെടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടിയാണ്. മനസ്സിലായില്ലേ? സെപ്റ്റംബർ പതിമൂന്നാം തീയതി അതിനു മുമ്പ് തന്നെ ഈ പി ആർ ഏജൻസി ഡൽഹിയിലെ നാഷണൽ പത്രങ്ങളിലെല്ലാം ഇതേ വാർത്ത കൊടുത്തിരുന്നു. ഇരുപത്തി ഒന്നാം തീയതി മുഖ്യമന്ത്രി കേരളത്തിൽ വെച്ച് പത്രസമ്മേളനം നടത്തി ഏകദേശം സമാനമായ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. ഇരുപത്തി ഒമ്പതാം തീയതിയാണ് ഹിന്ദു ഇൻ്റർവ്യൂ. സെപ്റ്റംബർ പതിനൊന്ന്, സെപ്റ്റംബർ ഇരുപത്തൊന്ന്, സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത്, മൂന്ന് കാര്യങ്ങളിലും ഒരേ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കിയ ഒരേ മെറ്റീരിയലാണ്.
ഒരേ മെറ്റീരിയൽ. ഒരു ചെറിയ വ്യത്യാസമുള്ളത് പി ആർ ഏജൻസി കൊടുത്തതിൽ അഞ്ച് വർഷം നടന്ന കള്ളക്കടത്ത് പിടിച്ചതും മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ മൂന്ന് വർഷത്തെ കള്ളക്കടത്ത് പിടിച്ചതും തമ്മിലുള്ളൊരു ഒരു സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. എല്ലാം ഒരേ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കിയതാണ്. ഇത് സംഘപരിവാർ അജണ്ടയാണ്. കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള സംഘപരിവാർ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഏതോ സംഘപരിവാർ നേതാവ് പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ മലപ്പുറം എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെ ദേശവിരുദ്ധ ശക്തികളുടെ ആസ്ഥാനമാണ്, കേന്ദ്രമാണ് എന്ന് ഏതോ സംഘപരിവാർ സംഘടനയിൽപ്പെട്ട ഒരാൾ ഡൽഹിയിൽ പറഞ്ഞിട്ടുണ്ട് വലിയതായിട്ട്. അത് തന്നെയാണ് കേരളത്തിലെ മുഖ്യമന്ത്രി ഹരിയാനയിലും ജമ്മു കാശ്മീരിലെ ഇലക്ഷൻ നടക്കുന്നതിന് തൊട്ട് മുമ്പ് പോയി പത്രസമ്മേളനം നടത്തി പറഞ്ഞ് സംഘപരിവാർ നേതാക്കളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തതാണ്. അതുകൊണ്ട് തള്ളി പറയാൻ പറ്റാത്തത്.
ഇപ്പോൾ സ്മാർട്ട് സിറ്റി കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ ഇത്രയും ആ, വർഷം കഴിഞ്ഞിട്ട് പോലും എണ്ണായിരത്തി താഴെ ആളുകൾക്ക് മാത്രമേ തൊഴിൽ കൊടുത്തിട്ടുള്ളൂ. അതായത് ലക്ഷ്യമിട്ടതിന്റെ പത്തിലൊന്ന് പോലും ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. പ്രതിപക്ഷത്തിന്റെ ഒരു ക്ലാരിറ്റി എന്താണ്? അതായത് ഈ ഒരു പദ്ധതി ഉപേക്ഷിക്കരുത്, ഇതുമായി മുന്നോട്ട് പോകണം, പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണോ? പദ്ധതി ഉപേക്ഷിക്കേണ്ടതാണോ?
ഞാൻ എന്ത് ഞാൻ നല്ല ക്ലാരിറ്റിയോടുകൂടിയല്ലേ പറഞ്ഞത്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു പദ്ധതി ഇപ്പോൾ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നത്? ഒന്ന് കാരണം പറയണം. രണ്ട്, ആരാണ് പെർഫോം ചെയ്യാത്തത്? എഗ്രിമെൻ്റാണ്. നിങ്ങൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഫ്രെയിമിൽ നിന്ന് ചിന്തിക്കണം. ഒരു എഗ്രിമെൻ്റാണ്, ഗവൺമെൻറ്റിന് ഷെയറുള്ള സ്റ്റേക്കുള്ള ഒരു എഗ്രിമെൻ്റാണ് അല്ലേ? അവിടെ ആരാണ് പെർഫോം ചെയ്യാത്തത്? ഗവൺമെൻറ്റാണോ അല്ലെ ടീകോം ആണോ? ടീകോം കമ്പനി ആണെങ്കിൽ എന്തിനാണ് ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുന്നത്? അപ്പോൾ എന്താണ് ഉദ്ദേശം? അതറിയണ്ടേ? ഇത്രയേ ചോദിച്ചുള്ളൂ.
ഈ കേന്ദ്ര പ്രതിപക്ഷ നേതാവ്.
എന്നിട്ട് നമുക്ക് ആലോചിക്കാം ഇത്, എന്നിട്ട് നമുക്ക് ആലോചിക്കുക ഇത് അവസാനിപ്പിക്കണ വേണ്ടതെന്ന്.